മുഖ്യമന്ത്രിയുടെ മകള് എന്ന് പറയുന്ന വ്യക്തി അവരൊരു സാമ്പത്തിക കുറ്റവാളിയായിട്ട് കരുതപ്പെടുന്ന ഒരാളാണ്. കാരണം അവർക്കെതിരായിട്ട് കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ് കോടതിയിൽ. അപ്പോൾ അങ്ങനെ സാമ്പത്തിക ക്രമക്കേട് കാണിച്ചു, വലിയ തട്ടിപ്പ് നടത്തി എന്ന് കരുതപ്പെടുന്ന ഒരാൾ ഇതുപോലെയുള്ളൊരു അതീവ സുരക്ഷാ മേഖലയിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ പുരോഗതി വിലയിരുത്താൻ പോവുകയും ഔദ്യോഗിക യോഗത്തിൽ ഔദ്യോഗികമായിട്ടുള്ള പല രഹസ്യങ്ങളും പ്രാധാന്യമുള്ള കാര്യങ്ങളും വിശദീകരിക്കുന്ന യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് മുഖ്യമന്ത്രി പറയുന്നത് അത് എൻ്റെ മകളായതുകൊണ്ടാണ്. പ്രദേശത്ത് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ ഭാര്യ, മകൾ, കൊച്ചുമകൻ ഇവരൊക്കെ കൂടി നടത്തിയ ഒരു വിനോദയാത്രയും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ വിനോദയാത്ര കഴിഞ്ഞ് ഔദ്യോഗിക യോഗത്തിൽ വിഴിഞ്ഞത്തിൻ്റെ എം ഡി ദിവ്യ അയ്യർ ഈ പ്രശ്നങ്ങളൊക്കെ വിശദീകരിക്കുന്ന സമയത്ത് ആ യോഗത്തിലടക്കം കൊച്ചുമകനും മകളും ഭാര്യയൊക്കെ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. എന്ന് പറഞ്ഞാൽ ഇത്ര തന്ത്രപ്രാധാന്യമുള്ള അതീവ സുരക്ഷാ മേഖല എന്ന് വിശദീകരിക്കപ്പെടുന്ന ഒരു സ്ഥലത്ത്, ആ സ്ഥലത്ത് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളും മകളും മകളുടെ കൊച്ചുമകനും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അവർക്ക് പ്രവേശിക്കാനുള്ള എന്തധികാരം, ഏത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരവിടെ പ്രവേശിച്ചത് എന്നുള്ള ചോദ്യം. ആ ചോദ്യം മാധ്യമപ്രവർത്തകർക്ക് എന്താണ് ഓർമ്മയിൽ വരാത്തതെന്ന് എനിക്കറിയില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, മുഖ്യമന്ത്രിയുടെ മകള് എന്ന് പറയുന്ന വ്യക്തി അവരൊരു സാമ്പത്തിക കുറ്റവാളിയായിട്ട് കരുതപ്പെടുന്ന ഒരാളാണ്. കാരണം അവർക്കെതിരായിട്ട് കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ് കോടതിയിൽ. അപ്പോൾ അങ്ങനെ സാമ്പത്തിക ക്രമക്കേട് കാണിച്ചു, വലിയ തട്ടിപ്പ് നടത്തി എന്ന് കരുതപ്പെടുന്ന ഒരാൾ ഇതുപോലെയുള്ളൊരു അതീവ സുരക്ഷാ മേഖലയിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ പുരോഗതി വിലയിരുത്താൻ പോവുകയും ഔദ്യോഗിക യോഗത്തിൽ ഔദ്യോഗികമായിട്ടുള്ള പല രഹസ്യങ്ങളും പ്രാധാന്യമുള്ള കാര്യങ്ങളും വിശദീകരിക്കുന്ന യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് മുഖ്യമന്ത്രി പറയുന്നത് അത് എൻ്റെ മകളായതുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ വിഴിഞ്ഞം പദ്ധതി പിണറായി വിജയൻ്റെ തറവാട്ട് സ്വത്താണെന്നാണോ എൻ്റെ അർത്ഥം? എൻ്റെ തറവാട്ട് സ്വത്താണെങ്കിൽ എനിക്ക് എൻ്റെ മകളെയും എനിക്കിഷ്ടമുള്ള ആൾക്കാരെ കൂടെ കൊണ്ടുപോകാം. ജനങ്ങളുടെ പദ്ധതിയാണെങ്കിൽ മുഖ്യമന്ത്രി പാലിക്കേണ്ടത് ഈ നാട്ടിലെ നിയമമാണ്. അതുകൊണ്ട് ഈ കാര്യത്തിലൊരു വിശദീകരണം ആദ്യം വരട്ടെ. ആദ്യം നടന്നതിനെക്കുറിച്ചുള്ള വിശദീകരണം ആദ്യം വരട്ടെ, പിന്നെ നടന്നതിനെക്കുറിച്ചുള്ള വിശദീകരണം അതിന് ശേഷം നമുക്കുണ്ടാക്കാം.
അതുപോലെ നാളെ നമ്മൾ തൃശ്ശൂർ പൂരമാണ്. അപ്പോൾ ഈ തൃശ്ശൂർ പൂരം കലക്കലിനെ കുറിച്ച് എ ഡി ജി പി അജിത് കുമാറിൻ്റെ മൊഴി റവന്യൂ മന്ത്രി പുറത്തുവിട്ടിരിക്കുകയാണ്.
ആ എന്താണ് ഇപ്പോൾ എനിക്കറിയില്ല.
ഈ പൂരം കലക്കലിന് A D G P Ajith Kumar കൂട്ടുനിന്നെന്നുള്ള ആ.
ആ കൂട്ടുനിന്നു. അപ്പോൾ ഇനി അവർ അടുത്ത നടപടി എന്താണെന്നുള്ളതാണ് സർക്കാർ പറയേണ്ടത്. അങ്ങനെ A D G P Ajith കുമാറാണ് ഈ പൂരം കലക്കിയത് എന്നതിൽ പങ്കാളിയെങ്കിൽ ആർക്ക് വേണ്ടി അത് ചെയ്തു?
ഇടതുപക്ഷ ഗവൺമെൻറ്റിന് വേണ്ടിയാണോ, ആ ഗവൺമെൻറ്റിലെ ആർക്കെങ്കിലും വേണ്ടിയാണോ? ഈ കാര്യങ്ങളൊക്കെ വരട്ടെ.
ഈ കെ എം എബ്രഹാമിനെ മുഖ്യമന്ത്രി സംരക്ഷിക്കുകയാണോ?
കെ എം എബ്രഹാമിനെ മാത്രമല്ലല്ലോ, മുഖ്യമന്ത്രി ഏറ്റവും വലിയ ആശ്രിത വത്സല. എല്ലാ കള്ളന്മാരെയും അദ്ദേഹം സംരക്ഷിക്കും, അദ്ദേഹത്തിന് ഗുണമുണ്ടെങ്കിൽ.